സങ്കീർത്തനം എൺപത്തി നാല് കർത്താവിൻ്റെ ഭവനം എത്ര അഭികാമ്യം സൈന്യങ്ങളുടെ കർത്താവ് അങ്ങയുടെ വാസസ്ഥലം എത്ര മനോഹരം എൻ്റെ ആത്മാവ് കർത്താവിൻ്റെ അങ്ങണത്തിൽ അങ്ങണത്തിലെത്താൻ വാഞ്ചിച്ചു തളരുന്നു എൻ്റെ മനസ്സിനും ശരീരത്തിനും ജീവനും ജീവനുമായ ദൈവത്തിൽ ആനന്ദം ആൽപിക്കുന്നു എൻ്റെ രാജാവുന്തിയുമായ സൈന്യങ്ങളുടെ കർത്താവി കൂരികിൽ പക്ഷി ഒരു സങ്കേതവും മീവൽ പക്ഷി കുഞ്ഞിനെ ഒരു കൂടും അങ്ങയുടെ ബിരിപീഠത്തിങ്കിൽ കണ്ടെത്തുന്നുമല്ലോ എന്നേക്കും അങ്ങയെ സ്തുതിച്ചുകൊണ്ട് അങ്ങയുടെ ഭവനത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ അങ്ങയിൽ ശക്തി കണ്ടെത്തിയവർ ഭാഗ്യവാന്മാർ അവരുടെ ഹൃദയത്തിൽ സിയോണിലേക്കുള്ള രാജ്യഭീതികളുണ്ട് ബാക്കാത്താഴ്വരിയിലൂടെ കടന്നു പോകുമ്പോൾ അവർ അതിനെ നീരുറവുകളുടെ താഴ്വരയാക്കുന്നു ശരത്കാലവൃഷ്ടി അതിനെ ജലാശയങ്ങൾ കൊണ്ട് നിറയ്ക്കുന്നു അവർ കൂടുതൽ കൂടുതൽ ശക്തി ആർജിക്കുന്നു അവർ ദൈവത്തെ സിയോനിൽ ദർശിക്കും സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിയെ എൻ്റെ പ്രാർത്ഥന ശ്രമിക്കണമേ യാക്കോവിൻ്റെ ദൈവമേ ചെവിക്കൊള്ളണമേ ഞങ്ങളുടെ പരിചയമായ ദൈവമേ അങ്ങയുടെ അഭിഷിക്തനെ കടാക്ഷിക്കണമേ അന്യസ്ഥലത്ത് ആയിരം ദിവസത്തേക്കാൾ അങ്ങയുടെ ഒരു ദിവസം ആയിരിക്കുന്നത് കൂടുതൽ അഭികാമ്യമാണ് ദുഷ്ടരുടെ കൂടാരത്തിൽ വാഴുന്നതിനേക്കാൾ എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിൻ്റെ കാവൽക്കാരനാകുന്നതാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്തെന്നാൽ ദൈവമാണ് കർത്താവ് സൂര്യനും പരിചയുമാണ് അവിടുന്ന് കൃപയും ബഹുമതിയും നൽകുന്നു പരമാർത്ഥതയോടെ വ്യാപരിക്കുന്നവർക്ക് ഒരു നന്മയും അവിടെ നിഷേധിക്കുകയില്ല സൈന്യങ്ങളുടെ കർത്താവെ അങ്ങേൽ ആശ്രയിക്കുന്നവർ ഭാഗ്യവാൻ ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ള കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധപരമ ദീകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പോയിച്ചുണ്ടായിരിക്കട്ടെ വിശേഷിയായിരിക്കും സ്ഥിതി സ്തുതിയായിരിക്കട്ടെ